ഇത് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വെൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വെൽഡിംഗ് റാഡാണ്. സുപ്രോൺ എന്നുള്ള കമ്പനിയാണ്. ഇന്ത്യ തന്നെ ഏറ്റവും ക്വാളിറ്റി കൂടിയതും ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു കമ്പനിയാണ് സുപ്രോൺ. അപ്പോൾ അതിന്റെ വെൽഡിംഗ് റാഡുകളാണ്. അതിൽ two point five, three point five, two M M അങ്ങനെ അങ്ങനെ പല പല തിക്നെസ്സിൽ വരുന്നുണ്ട്. ടിഗിന്റെ റാഡ് വരുന്നുണ്ട്, ആർക്കിന്റെ റാഡ് വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഏർ കൂടുതൽ പ്രൊഡക്റ്റുകളുണ്ട്. ഇവർക്കിപ്പോൾ നിലവിൽ കുറച്ചും കൂടി ഫ്ലാപ്പ് വീൽ അങ്ങനെയുള്ള കുറച്ചധികം പ്രൊഡക്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടി ഇപ്പോൾ കാണിക്കാൻ തരാം. അപ്പോൾ അവരുടെ ഫ്ലാപ്പുകളാണ് അറുപത്, എൺപത്, നൂറ്റി ഇരുപത് അങ്ങനെ എല്ലാ മോഡലിലുള്ള അളവിലുള്ള ഫ്ലാപ്പുകളും ഉണ്ട്. അത് ഫ്ലാപ്പ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഗ്രൈൻഡിങ് വീൽ വന്നിട്ടുണ്ട്. Grinding wheel three M M thickness ഉള്ള ഗ്രൈൻഡിങ് വീലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് വിളിക്കാം, റീറ്റെയിലും അവൈലബിൾ ആണ്. നമ്മളിതിന്റെ ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ടയുടെ ഡീലറാണ്.